സമയത്തെ കാലിക്കറ്റ് എത്തിയ സമയത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ പി എയും സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് അയാളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് helen of Sparta എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ ബോച്ചയുടെ പി ഒ വന്നിട്ട് പി എ വന്നിട്ട് മോശമായി പെരുമാറിയിരുന്നു. അത് സീക്രട്ട് ഏജന്റിനും അറിയാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ helen of Sparta എന്ന് പറയുന്ന യൂട്യൂബർ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഹെലന് അതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും എന്ന് തന്നെയാണ്. കാരണം ഹെലൻ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഹെലനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞാൽ കേസുമായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ടും പ്രതികരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ secret agent എന്ന് പറയുന്ന ഒരു ശക്തനായ ഒരാൾ കൂടെ ഉള്ളപ്പോഴേ താങ്കൾ എന്തുകൊണ്ടാണ് നാല് വർഷമായിട്ടും ഇത് മിണ്ടാതിരുന്നത്? നാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഹണി റോസ് വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ലേ ഇത്രയെങ്കിലും പൊതുജനങ്ങളോട് പറയാൻ താങ്കൾ തയ്യാറായത്? താങ്കൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ, പി എയുടെ അടുത്ത് ഒരു അനുഭവം ഉണ്ടെങ്കിൽ താങ്കൾ അത് ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ച് ചോദിക്കേണ്ടതല്ലേ? അതായത് നിങ്ങളുടെ പി എ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണോ എന്ന് ചോദിക്കേണ്ടതല്ലേ? ആ ചോദിച്ചതിന് ശേഷം ജനങ്ങളുടെ മുന്നിലേക്ക് ദാ ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാലോ? നാല് വർഷം നിങ്ങൾ ഇത് എന്തുകൊണ്ടാണ് മൂടി വെച്ചത്? ഇത് മാത്രമാണ് എനിക്കൊരു സംശയമായിട്ടുള്ളത്. നിങ്ങൾക്ക് അനുഭവമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെ ചിലപ്പോൾ അയാൾ വിളിച്ചിട്ടുണ്ടാകാം, അതുപോലെ തന്നെ ഇതുപോലെ പി എ നിങ്ങളോട് മോശമായി പെരുമാറിയിട്ടുണ്ടാകാം, secret agent അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ട് secret agent സംസാരിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളത് തന്നെയാണ്, വിശ്വാസക്കേടൊന്നുമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് പറയേണ്ട ആവശ്യവുമില്ല. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ഇതൊരു കണ്ടന്റാക്കി എടുക്കുക എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നാല് വർഷമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു. ഈ ബോച്ചയ്ക്കെതിരെ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള ചാൻസ് നിങ്ങൾക്ക് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ മാസമായി നടന്നിട്ട്, അതിന് മുന്നേയും ബോച്ചയുടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാമായിരുന്നു, എനിക്കിതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഈ പി എ എന്ന് പറയുന്ന ഒരാൾ കോഴിക്കോട് വെച്ച് എന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ട്. അതിന് തെളിവായിട്ട് സായിയെയും കാണിക്കാമായിരുന്നു, അതുപോലെ അവരുടെ വീട്ടുകാരെയും കാണിക്കാമായിരുന്നു. ഇവരെയൊക്കെ കാണിച്ചതിന് ശേഷം ബോച്ചയോടനെ നേരിട്ട് ചോദിക്കാലോ, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചോദിച്ചത് എന്ന് ബോച്ചയോട് ചോദിക്കാലോ. അതെന്താ ബോച്ചെയെ കണ്ടപ്പോൾ പേടിച്ചു പോയോ? അതാണ് ഞാൻ ചോദിക്ക ചോദിക്കുന്നത്. ഈ നാല് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളിത് പറയാനുള്ള കാരണം എന്താണ്? ഇപ്പോഴെന്ന് പറയുന്നത് എന്നാ അങ്ങ് കിടക്കട്ടെ, ഞങ്ങൾക്കൊരു കണ്ടന്റ് എന്നുള്ള തരത്തിലല്ലേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ഇൻഫ്ലുവൻസറായിട്ട് അറിയപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് സകല കാര്യങ്ങൾക്കും നിങ്ങൾ പ്രതികരിക്കാറുണ്ട്, നിങ്ങളുടെ ഒപ്പീനിയൻ പറയാറുണ്ട്, എല്ലാ കാര്യവും ചെയ്യാറുണ്ട്. ഞാൻ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിലെ കേസിനും അതിനും ഇതിനൊക്കെ പോയപ്പോഴേ ഞാൻ ശരിക്കും കൈയടിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം നിങ്ങൾ അത്രത്തോളം ധീരമായ നിലപാടുകളാണ് എടുക്കുന്നത്. ഈ മോർഫ് ചെയ്ത ചിത്രങ്ങളെ പിന്നെ ഇതാക്കുന്നതിന് അവർക്കെതിരെയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പോരാടിയ ഒരു വ്യക്തിയാണ്. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു തെളിവും ഉണ്ടായിട്ടും ഇത്രയും വലിയ, അതായത് നിങ്ങളോട് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾ സ്കൂളിലാണോ പഠിക്കുന്നത്, സ്കൂളിലാണോ പഠിക്കുന്നത് എന്ന് പോലും ചോദിച്ച നിങ്ങൾ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴെത്ര കുട്ടികൾക്കോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായി നമുക്കറിയില്ല. ഒരു പക്ഷേ അന്ന് നിങ്ങൾ പ്രതികരിച്ചിരുന്നുവെങ്കിൽ പാവപ്പെട്ട കുറേ ആൾക്കാർ രക്ഷപ്പെടുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമുക്കാർക്കും അറിയില്ല ഇയാൾ വേറെ ആൾക്കാരോട് ഇതേപോലെ ചോദിച്ചിട്ടുണ്ടോ, വേറെ ആൾക്കാരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ. കാരണം ഒരു സാധാരണക്കാരൻ ഒരിക്കലും ബോച്ചയോട് മുട്ടാൻ കഴിയില്ല. ബോച്ചയോട് മുട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പണം വേണം. അതുമാത്രവുമല്ല ബോച്ചയോട് മുട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബോച്ചെ എല്ലാ തരത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ ബോച്ചയോട് അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് മുട്ടാൻ കഴിയില്ല. ആ ഒരു പേടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനുണ്ടാകാം. എന്നിട്ടും താങ്കൾക്ക് ഇത്രമാത്രം ഇത്രയും കൂടുതൽ, അതായത് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പിന്നെ ഇതുപോലെ ഒരു സംഘടന തന്നെയുണ്ട്, ഒരുപാട് പേര് അറിയുന്നതാണ് താങ്കളെ. അതുമാത്രമല്ല ഇൻഫ്ലുവൻസ് രംഗത്ത് ഈ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നാല് വർഷം മുന്നേ വരെ മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ നല്ല ഫെയിമിൽ നിൽക്കുന്നവരാണ്. നിങ്ങളൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ കത്തിപ്പടരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരുടെയും കണ്ണിൽ പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് നിങ്ങളുടെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എന്നിട്ടും നിങ്ങൾ ഇതൊന്നും പിന്നെ എന്താ പറയുക എന്നെ ബാധിക്കുന്നതല്ല, എനിക്ക് ഇത്രയല്ലേ ബാധിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ ഇതിൽ നിന്ന് മാറി നിൽക്കാം, ഏതായാലും വേറെ ആർക്കെങ്കിലും സംഘ സംഭവിക്കുന്നെങ്കിൽ സംഭവിച്ചോട്ടെ, കാരണം അവർക്കല്ലേ എന്ന് വിചാരിച്ച് നിൽക്കാം. ഇങ്ങനെയാണോ താങ്കൾ നിന്നത്? ഇതാണോ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഈ പിന്നെ helen of Sparta എന്ന് പറയുന്ന ആളുടെ ഒരു എന്താ പറയേണ്ടത് ഒരു പിന്നെ നയം എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തുകൊണ്ടാണ് അന്ന് പ്രതികരിക്കാതിരുന്നത്? ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അന്ന് നിങ്ങൾ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇന്ന് ഹണി റോസിന് പകരം ഈ ഹെലൻ ഓഫ് സ്പാർട്ടയായനെ. അപ്പോൾ അന്ന് നിങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൂടി വെച്ചിരുന്നത് കൊണ്ട് ചിലപ്പോഴേ മറ്റു പലർക്കും എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അനുഭവം ഉണ്ടായി എന്ന് വരാം. അതായത് താങ്കളെ പോലെയുള്ള ഒരു ഇൻഫ്ലുവൻസർക്ക് ഇൻഫ്ലുവൻസറോട് ഇതുപോലെ മോശമായി പെരുമാറാൻ ഒരു പി എക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ അവർ ഇതുപോലെ ചതിയിൽ വീഴ്ത്തിയിട്ടുണ്ടാകാം. ഒരുപാട് പേരെ അവർ ഇതുപോലെ ഈ പല ബിസിനസ്സും പറഞ്ഞ് പല സഹായങ്ങളും പറഞ്ഞ് അവർ അവരുടെ വീടുകളിൽ എത്തിച്ചിട്ടുണ്ടാകും. ഈ കോഴിക്കോടോ ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സഹായം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരുത്തിയിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഹെലൻ ഇപ്പോഴും വന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് സംഭവിച്ചത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ അന്ന് നാല് വർഷം മുമ്പ് ഒരു ചെറുവിരൽ പോലും നിങ്ങൾ അനക്കിയില്ല. അത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും ആ ഒരു തെറ്റ് തിരുത്താൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾ ഇത് വന്ന് പറയാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കണ്ടന്റ് മാത്രമാണ് ലക്ഷ്യം, അല്ലാതെ ഇതിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നിങ്ങൾ വന്നിട്ട് പറയുന്നുണ്ട് അവൻ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ചള്ള ഞാൻ അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ secret agent ആ കാര്യങ്ങളൊക്കെ ഇതിനിടെയാണ് എന്നോട് പറഞ്ഞത് എന്ന്. ഇതെന്താ അത്രമാത്രം മൂടി വെക്കേണ്ട കാര്യമാണോ? നമ്മളുടെ കൂടെ വന്ന് ഒരാൾക്കൊരു മോശമായ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്നത് അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ചള്ളയടിച്ച് പൊട്ടിക്കും, ഇല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് അവൻ്റെ വീഡിയോ നമ്മൾ ചെയ്തേനെ. അതാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇതുപോലെ നാല് വർഷം കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പ്രതികരിക്കാനൊന്നും ഒരാൾ പോലും വരാറില്ല. ഇതിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതായത് ഇപ്പോഴും നിങ്ങൾ ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് ശരിക്ക്. ഈ ഈ ഒരു ധൈര്യം അന്ന് കാണിക്കാം കാണിക്കാമായിരുന്നു. ഇതിനെക്കാട്ടിയും കൂടുതൽ സാഹചര്യം അന്നുണ്ടായിരുന്നു. അന്ന് ഈ ബോച്ചെ എന്ന് പറയുന്ന ആൾ നാല് വർഷം മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു വലിയ പിന്നെ അതവരുടെ ഇതിലൊന്നും വരാനൊന്നും അയാൾ തുടങ്ങിയിട്ടില്ല. അയാൾ ഇപ്പോഴും ഈ അടുത്ത കാലത്ത് ഈ തഗ്ഗും കൊണ്ട് ഇറങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു. ആ പൂരത്തിൻ്റെ ആ ഒരു സമയത്ത് അയാൾ സിവിൽ ഡ്രസ്സിൽ എപ്പോഴും വെള്ളയും വെള്ളയും ഇട്ടിട്ടാണ് അയാൾ നടക്കുന്നത്. ഈ സിവിൽ ഡ്രസ്സിൽ ഇതുപോലെ പൂരം കറങ്ങിയിട്ടുണ്ട്. ആ പൂരം കറങ്ങുമ്പോൾ പല ആൾക്കാരും അയാളെ തിരിച്ചറിഞ്ഞില്ല. അത് കഴിഞ്ഞതിന് ശേഷം അയാൾ വളരെ മോശപ്പെട്ട, അതായത് പൂരത്തിൻ്റെ ഇടയിൽ വരുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ വളരെ മോശമായ തരത്തിലാണ് അയാൾ പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയാണ് ഈ ബോച്ചെ എന്ന് പറയുന്നയാൾ തഗ്ഗുവീരനാകുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഗ്ഗടി തുടങ്ങുന്നതും. പക്ഷെ ഇപ്പോഴും നിങ്ങളൊക്കെ ഇത് വന്ന് പറയുമ്പോൾ എന്താണ് ഇനി നിങ്ങളോടൊക്കെ തിരിച്ച് പറയേണ്ടത്? ഇപ്പോഴും നിങ്ങൾ അടിക്കും ഇടിക്കും എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ഓൾറെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ല പോരാട്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതായത് കമന്റ് ഇട്ടവനെ ആയാലും ശരി, അതുപോലെ തന്നെ റിയാക്ഷൻ റിയാക്ഷൻ ചെയ്യുന്ന ചെയ്യുമ്പോഴായാലും ശരി, പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തന്നെ അശ്ലീലമായിട്ടുള്ള ചിത്രങ്ങൾ വരെ പിന്നെ നിങ്ങൾ പരാതി കൊടുത്തത് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ബോച്ചയുടെ കേസിൽ എന്താ നിങ്ങൾ ഭയന്നു പോയോ? ഇത് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. secret agent എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളോട് ഈ സി പി എം പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ ഒരു ജാഥ നടത്തുമ്പോൾ വഴി തടഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അയാളത് പ്രതിരോധിച്ച ഒരു വ്യക്തിയാണ്. അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തി ഈ പൂച്ച എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ പേടിച്ച് നിക്കറിൽ മുള്ളിയോ? ഇത് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അത് ഇപ്പോഴും വന്ന് പറയേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി തൂറന്മാർക്കുള്ളതല്ല, അതൊക്കെ നല്ല ധൈര്യമുള്ളവർക്കുള്ളതാണ്. ബോച്ചെയെ കാണുമ്പോഴും മുട്ടുവിറക്കുകയും ഇപ്പോഴും ബോച്ചയ്ക്കെതിരെ എല്ലാവരും ചെയ്യുമ്പോഴേ ആ എന്നാ പിന്നെ നമ്മളതും കൂടി അങ്ങ് കിടക്കട്ടെ എന്നുള്ള തരത്തിലാണ് താങ്കളിപ്പോൾ ചെയ്തത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നമ്മളെ helen of Sparta പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി നമുക്ക് സംസാരിക്കാനുണ്ട്.
എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ പി എയും സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയ സമയത്ത് എന്നെ വീണ്ടും ഫോൺ വിളിച്ചു. ഫോൺ വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ളത് ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പി എ പി എ പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ പറ്റില്ല, പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ അച്ഛനമ്മ അച്ഛൻ അമ്മ അല്ലെങ്കിൽ എൻ്റെ മാമന്മാര് ഏട്ടന്മാര് എന്റെ പാർട്ട്ണർ അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെ അങ്ങനെ പോവാറില്ല. അപ്പൊ എനിക്ക് കംഫർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോവാറുള്ളത്. അതിന് എവിടെ എത്ര പിന്നെ ആളെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോവാറുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോവാറുള്ളത്. അപ്പൊ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോവാറില്ലേ പറഞ്ഞപ്പോ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ എന്നൊക്കെ ഇന്നു ചേച്ചിനെ എല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ നമ്മള് ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പൊ ആള് വന്നു, വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല, ഇവര് മെല്ലെയാണ് സംസാരിക്കുന്നുള്ളത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസായി. ഡൂഡ് പറഞ്ഞു, ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു. അപ്പൊ അയാൾ വേഗം ഡൂഡിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞു.
അതായത് ബോച്ചയുടെ പി എയുടെ അടുത്ത് നിന്നും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ സായി കൃഷ്ണൻ, അതായത് സീക്രട്ട് ഏജന്റിനെങ്കിലും ഒരു തവണയെങ്കിലും ബോച്ചെയെ വിളിച്ച് ചോദിക്കാമായിരുന്നു, നിങ്ങളുടെ പി എ ഇങ്ങനെയാണ് സംസാരിച്ചത്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കാമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സ്ത്രീ പറയുന്നത്, അതായത് ഈ പിന്നെ ധന്യ എന്ന് പറയുന്ന ഇവർ പറയുന്നത്, അതാ ഈ പിന്നെ ഒറ്റയ്ക്കല്ലേ വരാൻ പറഞ്ഞത് എന്നുള്ള തരത്തിലൊക്കെ സംസാരിക്കുമ്പോഴേ ഏതൊരു സ്ത്രീക്കും മനസ്സിലാകും. അതായത് നമ്മളൊരു ഇൻ്റർവ്യൂ ആയിക്കഴിഞ്ഞാലും മറ്റുള്ള തരത്തിലായി കഴിഞ്ഞാലും നമ്മളെല്ലാവരും പോകുന്നത് സ്ത്രീകളാണെങ്കിൽ ഏതെങ്കിലും ഒരു പുരുഷന്മാരെ കൂട്ടിയിട്ടാണ് പോകുന്നത്, അല്ലാതെ ഒറ്റയ്ക്കൊന്നും പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ബോച്ചെയെ പോലെയുള്ള ഒരാളെ കാണാൻ പോകുമ്പോൾ ആരെങ്കിലും ഒറ്റയ്ക്ക് പോകുമോ? ഒരിക്കലും ഒറ്റയ്ക്ക് പോകത്തില്ല. കൂടെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സുകളോ ഇല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാകും. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഒരു ധൈര്യത്തിന്, അല്ലാതെ അയാൾ കയറി പിടിക്കുന്നോ അല്ലെങ്കിൽ വേറെ ഒന്നാക്കുന്നോ അതൊന്നുമല്ല. ഒരു മനുഷ്യനെ കാണാൻ പോകുമ്പോൾ ഒരു സ്ത്രീ പോലും ഒറ്റയ്ക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ പോകാ പോകാ അങ്ങനെ എല്ലാവരെയും കൂട്ടി പോകുമ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, ഇങ്ങനെയാണോ വരുന്നത്, കോമൺ സെൻസ് ഇല്ലേ നിങ്ങൾക്ക്, അതായത് നിങ്ങളോട് ഒറ്റയ്ക്ക് വരാനല്ലേ പറഞ്ഞത് എന്നുള്ള തരത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും നമുക്ക് പ്രതികരിക്കാം. അപ്പോൾ ശ്രീ secret agent അന്ന് മിണ്ടാതിരുന്നിട്ട് ഇപ്പോഴും വന്ന് മിണ്ടുന്നതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണനിപ്പം ഇതിൻ്റെ അകത്ത് പിടിച്ചങ്ങ് കയറണം, അത് തന്നെയാണ് ഉദ്ദേശം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.